സ്വാഗതം. ഇന്ന് എവിടെയാണെന്ന് അജ്ഞാതമായി തുടരുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അർജുനെ കുറിച്ച് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണല്ലോ. നീ എവിടെയാണ് അർജുൻ എന്ന് ഞാൻ എഴുതിയ കവിത അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ആഴമായ ആഗ്രഹവും വഴങ്ങാത്ത പ്രതീക്ഷയും ഉൾക്കൊള്ളുന്നു. അർജുൻ്റെ യാത്ര അനിശ്ചിതത്വത്തിലേക്ക് നയിച്ചു. അദ്ദേഹത്തിൻ്റെ ട്രക്കും ശരീരവും ഇപ്പോഴും ഗംഗാവലി നദിയുടെ അടിയിൽ എവിടെയോ അജ്ഞാത കരങ്ങളിലുണ്ട്. ഓരോ വാർത്തകൾക്കായി കാത്തിരിക്കുമ്പോഴും അവനോടുള്ള നമ്മുടെ പ്രതീക്ഷയും സ്നേഹവും ശക്തമായി നിലകൊള്ളുന്നു. പ്രതീക്ഷയുടെയും പ്രതിഫലനത്തിൻ്റെയും ഈ നിമിഷത്തിൽ ഈ ചാനലിനൊപ്പം ചേരൂ. നമുക്ക് കേൾക്കാം, അർജുൻ നീ എവിടെയാണ്? രാത്രിയുടെ നിശബ്ദതയിൽ ഗംഗാവലിയുടെ ഒഴുക്കിൽ നമുക്കറിയാവുന്ന ഒരു മനുഷ്യന്റെ കഥയുണ്ട്. അർജുൻ, നമ്മുടെ വിളക്കുമാടം നദിയുടെ ആഴത്തിൽ നഷ്ടപ്പെട്ടു. നിഴൽ മൂടിയ നിശബ്ദതയിൽ നമ്മുടെ ഹൃദയങ്ങൾ ഇപ്പോഴും കരയുന്നു. ഹെവി ട്രക്ക്, നിങ്ങൾക്കറിയാവുന്ന റോഡുകൾ ഇപ്പോൾ ദുഃഖം വളർന്ന ആഴത്തിൽ വിശ്രമിക്കുക സോദര. നിഴലുകൾ ഇഴയുന്ന ഷിരൂരിൻ്റെ പിടിയിൽ ഓർമ്മകൾ ഉറങ്ങുന്നിടത്ത് ഞങ്ങൾ നിനക്കായി കൊതിക്കുന്നു. ഗംഗാവാലി പുഴ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നു, അഗാധവും ഇരുണ്ടതുമായവ. ഒരു യാത്ര അവസാനിച്ചുവോ? പറഞ്ഞറിയിക്കാനാവാത്ത അടയാളം. നിന്റെ ചിരി, നിന്റെ ആത്മാവ് ഇപ്പോൾ അരുവിയിൽ നഷ്ടപ്പെട്ടു. ഞങ്ങളുടെ സ്വപ്നങ്ങളിൽ നിന്റെ മുഖം ഇപ്പോഴും തിളങ്ങുന്നു. നീ കണ്ട സ്വപ്നങ്ങൾ, നീ തന്ന സ്നേഹം ഇപ്പോൾ തിരമാലകൾക്ക് താഴെ വിശ്രമിക്കുക. ഓരോ പ്രാർത്ഥനയിലും ഞങ്ങളുടെ ഹൃദയം പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ തീരത്തേക്ക് നിന്റെ സുരക്ഷിതമായ തിരിച്ചുവരവിന്. കൊടുങ്കാറ്റിലൂടെയും അനന്തമായ വേദനയിലൂടെയും ഹൃദയങ്ങൾ പൊട്ടിപ്പോയാലും ഞങ്ങൾ മുറുകെ പിടിക്കുന്നു. ഓരോ ശബ്ദത്തിലും ഓരോ അപേക്ഷയിലും നീ ഞങ്ങളിലേക്ക് മടങ്ങി വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആ ദിവസം വരെ ഞങ്ങൾ വിശ്വാസം കാത്തുസൂക്ഷിക്കും. ഓർമ്മകളിൽ നിന്നോടുള്ള സ്നേഹം നിലനിൽക്കുന്നു. വെള്ളവും ആഴവും കുത്തനെയുള്ളതാണെങ്കിലും അർജുനെ ഓർത്ത് ഞങ്ങളുടെ ഹൃദയം എന്നും കരയുന്നു. അർജുൻ, നീ ഇപ്പോൾ എവിടെയാണ്? നദിയുടെ ആഴത്തിൽ എങ്ങനെയെന്ന് ഞങ്ങൾ അത്ഭുതപ്പെടുന്നു. ഓരോ പ്രഭാതത്തിലും അസ്തമയ സൂര്യനിലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ നിന്നെ കാണുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നീ കണ്ട സ്വപ്നങ്ങൾ, നീ നയിച്ച ജീവിതം ഓരോ കോണിലും കണ്ണുനീരൊഴുകുന്നു. എങ്കിലും രാത്രിയിൽ ഞങ്ങളുടെ പ്രതീക്ഷകൾ ശക്തമാണ്. നിനക്കായി ഞങ്ങൾ ശുഭാപ്തി വിശ്വാസത്തെ മുറുകെ പിടിക്കും. കാലം മാറുകയും ഋതുക്കൾ മാറുകയും ചെയ്യുമ്പോൾ നിന്നോടുള്ള ഞങ്ങളുടെ സ്നേഹം ഒരിക്കലും കുറയുകയില്ല. എല്ലാ സൂര്യാസ്തമയത്തിലും ഓരോ പ്രഭാതത്തിലും രാവും പകലും ഞങ്ങൾ നിന്നെ ഞങ്ങളിലേക്ക് അടുപ്പിക്കും. ഞങ്ങളുടെ പ്രതീക്ഷയും വഴികാട്ടിയുമായ അർജുൻ, ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ഒരിക്കലും അകലെയല്ല. നന്ദി, നമസ്കാരം.